2022-ൽ സംസ്ഥാനത്തെ ആഭ്യന്തര ടൂറിസ്റ്റുകളുടെ എണ്ണം ഒന്നരക്കോടിയായിരുന്നുവെന്ന് ടൂറിസം, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. കേരളത്തിന്റെ വിനോദസഞ്ചാര ചരിത്രത്തിലെ റെക്കോർഡ് നേട്ടമാണ് ഇതെന്നും മന്ത്രി വ്യക്തമാക്കി. കൊച്ചി മുസിരിസ് ബിനാലെയിലെ ഖബ്രാൾ യാർഡിലുള്ള ടിഎൻക്യൂ-കെബിഎഫ് പവലിയൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരള ടൂറിസത്തെ സംബന്ധിച്ചിടത്തോളം 2022 ഏറെ ശക്തി പകരുന്നതായിരുന്നു. അതിൽ പരമപ്രധാനമാണ് ബിനാലെ വീണ്ടും 2022-ൽ ആരംഭിച്ചത്. 30 ദിവസം കൊണ്ട് സമീറ റാത്തോഡിന്റെ നേതൃത്വത്തിലുള്ള ടീം ഈ പവലിയൻ ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. We have seen how they work. Sameera റാത്തോഡിനെയും ടീമിനെയും പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നു.
പ്രശസ്ത വാസ്തുശില്പി സമീര റത്തോഡാണ് TNQ KBF pavilion രൂപകൽപ്പന ചെയ്തത്. 30 ദിവസങ്ങൾ കൊണ്ടാണ് പവലിയൻ നിർമ്മിച്ചത്. പ്രധാനമായും പൊളിച്ച കെട്ടിടങ്ങളുടെ വേസ്റ്റ് ഉപയോഗിച്ചാണ് നിർമ്മാണം. PWD വകുപ്പും സംസ്ഥാന ടൂറിസം വകുപ്പും പുനരുപയോഗിക്കാവുന്ന നിർമ്മാണ രീതികൾ അവലംബിക്കണമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ ആഹ്വാനം ചെയ്തു. ബിനാലെ പവലിയന്റെ മാതൃകയിൽ പുനരുപയോഗ സാധ്യതയുള്ള സാമഗ്രികൾ കൂടുതൽ പ്രയോജനപ്പെടുത്താനാകണം. പൊതുമരാമത്ത് ടൂറിസം മേഖലയിൽ പൊതു ഡിസൈൻ നയം കൊണ്ടുവരാൻ സർക്കാർ തീരുമാനിച്ചതായും മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി. ഇതിനായി ഈ മാസം 26, 27, 28 തീയതികളിൽ കുമരകത്ത് വിപുലമായ ശില്പശാല നടത്തും. പവലിയൻ ഉദ്ഘാടന ചടങ്ങിൽ ബിനാലെ ഫൗണ്ടേഷൻ പ്രസിഡന്റ് ബോസ് കൃഷ്ണമാചാരി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. തുടർന്ന് ജോർദാനിയൻ സമകാലീന കലാകാരൻ ലോറൻസ് അബു ഹംദാന്റെ ഓഡിയോ വിഷ്വൽ അവതരണവും നടന്നു.
This same aunt's table with an unspeakably disgusting dessert awaiting us. However, the word for reincarnation in Arabic is taqammus. Nataq is the Arabic word for vocalization, to refer to a speech that was impossible to explain. Only those who suffered violent ends speak. Nataq does not refer to the reincarnation of the soul. That is not to say that I never heard a nataq that was alarming and compelling, but before I met Bassel,
Kerala Vision News, Kochi.